ഇന്നലെ രാത്രി 10:30-ന് നടന്ന ട്രംപ് സെലൻസ്കി കൂടിക്കാഴ്ചയിൽ സമാധാന പ്രഖ്യാപനം ഉണ്ടായില്ലെങ്കിലും ചില പോസിറ്റീവ് ലക്ഷണങ്ങൾ ചർച്ചയിൽ കണ്ടതോടുകൂടി ഇന്ന് സ്വർണ്ണ വിപണി നേരിയ തോതിൽ താഴേക്കിറങ്ങിയിരിക്കുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3345-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നേരിയ കുറവോടുകൂടി $3336-ന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് സ്വർണം, വെള്ളി നിരക്കുകൾ കൃത്യസമയത്ത് എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇന്നലെ രാത്രി തങ്കം വിൽപ്പന നടന്നത് 9,950 രൂപയിലാണ്. വൈകി വരുന്ന ഇന്നത്തെ വില 11 മണിയോടുകൂടി കമന്റ് ബോക്സിൽ പിൻ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 280 രൂപ കുറഞ്ഞിരിക്കുന്നു. ഇന്നത്തെ 22 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 9,235 രൂപ, 8 ഗ്രാമിന് 73,880 രൂപ. സിൽവർ 122 രൂപയിൽ. Thank you for watching.